കടയിൽ നിന്ന് വാങ്ങുന്ന സൈക്കിളെക്കാളും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഒരു സൈക്കിൾ. എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സൈക്കിള്. ഇത് നല്ലൊരു സൈക്കിളാണ്.
അടുത്തത്.
നേരത്തെ സൈക്കിൾ മേടിച്ചിട്ടുണ്ടോ? ചവിട്ടാൻ അറിയാം. സൈക്കിൾ സൈക്കിൾ ചവിട്ടാൻ അറിയാം.
അതൊക്കെ നല്ല സൈക്കിളായിരുന്നു.
പെഡൽ ടു പ്രോഗ്രസ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്കുള്ള സൈക്കിളുകളും ഇലക്ട്രിക് ഇരുചക്രവാഹനവും പകുതി വിലയിൽ വിതരണം ചെയ്തു. കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറവും തൃശൂർ ജൈത്ര ഫൗണ്ടേഷനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയിലാണ് സൈക്കിളുകളും ഇലക്ട്രിക് ഇരുചക്രവാഹനവും വിതരണം ചെയ്തത്. അൻപത് ശതമാനം തുകയായ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുടെ സൈക്കിളുകളുടെ വിതരണം അഞ്ചൽ ഇടയം വെള്ളൂർ വാർഡ് ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ വി എസ് റാണ സൈക്കിളുകളും ഇലക്ട്രിക് ഇരുചക്ര വാഹനവും ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. മേൽത്തരം കമ്പനികളുടെ സെവൻ സ്പീഡ് ഗിയർ സൈക്കിൾ ഉൾപ്പെടെ പതിനാറ് പേർക്കാണ് ആദ്യഘട്ടത്തിൽ നൽകിയത്. മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിന്റെ ആദരസൂചകമായി വലിയ ചടങ്ങുകൾ ഒഴിവാക്കി ഗുണഭോക്താക്കൾക്ക് കാലതാമസം വരുത്താതെ വിതരണം ചെയ്യുകയായിരുന്നുവെന്ന് കോർഡിനേറ്റർ വി എസ് റാണ പറഞ്ഞു.
കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെയും തൃശൂർ ജൈത്ര ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി അൻപത് ശതമാനം സബ്സിഡിയിൽ സൈക്കിളുകൾ വിതരണം ചെയ്യുന്ന പ്രോജക്റ്റാണ് ഇന്ന് നടക്കുന്നത്. എക്സർസൈസ് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, ഇപ്പോഴത്തെ പുതിയ കുട്ടികളൊന്നും ആ, നടക്കാറ് കൂടിയില്ല. അപ്പോൾ അവർക്ക് ആ, ശാരീരികമായിട്ട് ആ, കുറച്ച് അധ്വാനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ആ, സൈക്കിളുകളുടെ വിതരണമാണ് ഇന്ന് നടക്കുന്നത്. ആ, ഇവർക്ക് അൻപത് ശതമാനം സബ്സിഡിയിലാണ് ഈ ആ, പ്രോ- പ്രോജക്റ്റ് നമ്മൾ നടപ്പിൽ വരുത്തുന്നത്. ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ അടയ്ക്കുന്ന കുട്ടി ആ, കുട്ടികൾക്ക് സൈക്കിൾ ലഭ്യമാകും. എന്നാൽ ഗിയർ ഉള്ള സൈക്കിളുകളാണെങ്കിൽ ഏഴ് ഗിയറിന്റെ സൈക്കിളിന് ആറായിരത്തി ഇരുന്നൂറ് രൂപ ആണ് അടയ്ക്കേണ്ടത്. പന്ത്രണ്ടായിരം രൂപ വില വരുന്ന സൈക്കിളുകളാണ്. അപ്പോൾ ഇന്ന് ആ, ഇതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ കാർബൺ ന്യൂട്രലൈസേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടി വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് അത് മൂന്ന് തരത്തിലുള്ള വേരിയന്റുകളാണുള്ളത്. ഒന്ന് ലെഡ് ആസിഡ് ബാറ്ററിയുള്ള ആ, വാഹനമുണ്ട്. അതിന് നാൽപ്പതിനായിരം. ഗ്രഫീൻ ബാറ്ററി എന്ന് പറയുന്ന അത് ഉപയോഗിക്കുന്നത് അം- അൻപതിനായിരം രൂപയ്ക്ക് നൽകുന്ന വാഹനമുണ്ട്. ഒപ്പം ആ, ലിഥിയം ബാറ്ററി ഉപയോഗിച്ചുള്ള ആ, വാഹനമുണ്ട്. അതിന് അറുപതിനായിരം രൂപയാണ്. ഈ വാഹനങ്ങൾക്കെല്ലാം ബാറ്ററി മൂന്ന് വർഷം വരെ വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് പ്രോജക്റ്റുകളാണ് ഇന്ന് നമ്മൾ ഇവിടെ ആ, നടപ്പിൽ വരുത്തുന്നത്. ഇത് വിപുലമായൊരു ചടങ്ങ് ഒഴിവാക്കിയാണ് നടത്തുന്നത്. കാരണം നമ്മുടെ ബഹുമാന്യനായ മുൻ പ്രധാനമന്ത്രിയുടെ നിര്യാണത്തെ തുടർന്ന് ഒരാഴ്ചക്കാലത്തേക്കുള്ള എല്ലാ ആഘോഷ പരിപാടികളും ഒഴിവാക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ.
ആ, ഇത് ഒരു ചെറിയ ചടങ്ങായിട്ട് മാത്രം സംഘടിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഉദ്ഘാടനമൊന്നുമില്ല. ഇത് ബുക്ക് ചെയ്ത കുട്ടികൾക്ക് നേരിട്ട് വിതരണമാണ് ഇന്ന് നടക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.